നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത് വളരെ പ്രധാനപ്പെട്ട കുറച്ച് മുൻവർഷ ചോദ്യങ്ങളാണ്. വളരെ എളുപ്പത്തിൽ പഠിക്കാൻ സാധിക്കുന്നതും വേഗത്തിൽ മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്നതുമായിട്ടുള്ള കുറച്ച് മുൻവർഷ ചോദ്യങ്ങൾ. ഈ ചോദ്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആദ്യത്തെ ചോദ്യം, ദേശീയ ഗാനം ആലപിക്കാൻ എടുക്കുന്ന സമയം എത്ര സമയമാണ് ദേശീയ ഗാനം ആലപിക്കാൻ എടുക്കുന്നത്? 52 സെക്കൻഡാണ് ദേശീയ ഗാനം ആലപിക്കാൻ എടുക്കുന്ന സമയം. ഇവിടെ ആദ്യം കുട്ടികൾ മനസ്സിലാക്കുക, നമ്മുടെ ദേശീയ ഗാനം എന്ന് പറയുന്നത് ജനഗണമനയാണ്. ദേശീയ ഗാനം ജനഗണമനയാണ്. അതെഴുതിയത് രവീന്ദ്രനാഥ ടാഗോറാണ്. അത് ആലപിക്കാൻ എടുക്കുന്ന സമയം 52 സെക്കൻഡാണ്. മൂന്ന് ചോദ്യങ്ങൾ നമ്മൾ പഠിച്ചു അല്ലേ? ഇന്ത്യയുടെ ദേശീയ ഗാനം ജനഗണമനയാണ്. അതെഴുതിയത് രവീന്ദ്രനാഥ ടാഗോറാണ്. ആലപിക്കാൻ എടുക്കുന്ന സമയം 52 സെക്കൻഡാണ്. 1911 ഡിസംബറിലെ കോൺഗ്രസിൻ്റെ ഏത് സമ്മേളനത്തിലാണ് ജനഗണമന ഒരു പൊതുവേദിയിൽ ആദ്യമായിട്ട് അവതരിപ്പിച്ചത്? കൊൽക്കത്ത സമ്മേളനത്തിലാണ്. അപ്പോൾ മനസ്സിലാക്കി വെക്കുക, നല്ലൊരു ക്വസ്റ്റ്യൻ ആണല്ലേ? 1911 ഡിസംബറിലെ കോൺഗ്രസിൻ്റെ കൊൽക്കത്ത സമ്മേളനത്തിലാണ് ജനഗണമന ഒരു പൊതുവേദിയിൽ ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത്. 1911 ഡിസംബറിലെ കോൺഗ്രസിൻ്റെ കൊൽക്കത്ത സമ്മേളനത്തിൽ. ഇന്ത്യയുടെ ദേശീയ ഗാനം രചിക്കപ്പെട്ട ഭാഷ ഏതാണ്? ജനഗണമന രചിക്കപ്പെട്ട ഭാഷ ഏതാണ്? ബംഗാളി ഭാഷയിലാണ് ജനഗണമന രചിക്കപ്പെട്ടത്. രചിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. ഇന്ത്യയുടെ ദേശീയ ഗാനം ജനഗണമനയാണ്. അത് രചിക്കപ്പെട്ട ഭാഷ ബംഗാളി ഭാഷയാണ്. ഇതൊക്കെ PSC നന്നായി കുറച്ചു കാലമായിട്ട് പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ അറിയുന്ന കാര്യമായിരിക്കാം. ആ കുട്ടികൾ ഒരു റിവിഷനായിട്ട് കണ്ടാൽ മതി. ആദ്യമായിട്ട് പഠിക്കുന്ന കുട്ടികൾ ശ്രദ്ധയോടുകൂടി നോട്ട് ചെയ്ത് വെക്കുക. ജനഗണമന തുടക്കത്തിൽ അറിയപ്പെട്ടത് ഏതു പേരിലാണ്? ജനഗണമന തുടക്കത്തിൽ അറിയപ്പെട്ടത് ഭാരത് വിധാത എന്ന പേരിലാണ്. ഏത് പേരിലാണ്? ഭാരത് വിധാത. ഈ അടുത്തിടെ നടന്ന PSC പരീക്ഷകളിലും ഈ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ജനഗണമന തുടക്കത്തിൽ അറിയപ്പെട്ടത് ഏതു പേരിലാണ്? ഭാരത് വിധാത എന്ന പേരിലാണ് ജനഗണമന തുടക്കത്തിൽ അറിയപ്പെട്ടത്. അപ്പോൾ ദേശീയ ഗാനമായ ജനഗണമന എഴുതിയത് രവീന്ദ്രനാഥ ടാഗോറാണ്. ജനഗണമന തുടക്കത്തിൽ അറിയപ്പെട്ടത് ഭാരത് വിധാത എന്നാണ്. ജനഗണമന ബംഗാളി ഭാഷയിലാണ് രചിക്കപ്പെട്ടത്. 1911 ഡിസംബറിലെ കോൺഗ്രസിൻ്റെ കൊൽക്കത്ത സമ്മേളനത്തിലാണ് ആദ്യമായിട്ട് ജനഗണമന ഒരു പൊതുവേദിയിൽ അവതരിപ്പിക്കുന്നത്. നമ്മുടെ ദേശീയ ഗാനം ആലപിക്കാൻ എടുക്കുന്ന സമയം 52 സെക്കൻഡാണ്.
ജനഗണമനയുടെ ഇംഗ്ലീഷ് പരിഭാഷ തയ്യാറാക്കിയത് ആരാണ്? ഒന്ന് കുഴപ്പിക്കാൻ പറ്റുന്നൊരു ചോദ്യമല്ലേ? കാരണം ജനഗണമന എഴുതിയത് രവീന്ദ്രനാഥ ടാഗോർ ആണെന്നറിയാം. നമ്മളോട് പരീക്ഷയിൽ ആരാണ് ജനഗണമനയുടെ ഇംഗ്ലീഷ് പരിഭാഷ തയ്യാറാക്കിയത് എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ കരുതും, ടാഗോർ എഴുതി, എന്നാലും ഇംഗ്ലീഷ് പരിഭാഷ മറ്റാരെങ്കിലും ആയിരിക്കുമോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. അല്ല, ജനഗണമനയുടെ ഇംഗ്ലീഷ് പരിഭാഷ തയ്യാറാക്കിയതും രവീന്ദ്രനാഥ ടാഗോർ തന്നെയാണ്. ആര് തന്നെയാണ്? രവീന്ദ്രനാഥ ടാഗോർ തന്നെയാണ് ജനഗണമനയുടെ ഇംഗ്ലീഷ് പരിഭാഷ തയ്യാറാക്കിയത്. ഇംഗ്ലീഷ് പരിഭാഷയ്ക്ക് നൽകിയ പേരെന്താണ്? ജനഗണമനയുടെ ഇംഗ്ലീഷ് പരിഭാഷയ്ക്ക് നൽകിയ പേര് മോർണിംഗ് സോങ് ഓഫ് ഇന്ത്യ എന്നാണ്. എന്താണ്? മോർണിംഗ് സോങ് ഓഫ് ഇന്ത്യ എന്നാണ് ജനഗണമനയുടെ ഇംഗ്ലീഷ് പരിഭാഷയ്ക്ക് നൽകിയ പേര്. ജനഗണമനയ്ക്ക് ഇപ്പോഴുള്ള സംഗീതം നൽകിയത് ആരാണ്? അത് ക്യാപ്റ്റൻ രാം സിംഗ് താക്കൂറാണ്. ആരാണ്? ക്യാപ്റ്റൻ രാം സിംഗ് താക്കൂറാണ് ജനഗണമനയ്ക്ക് ഇപ്പോഴുള്ള സംഗീതം നൽകിയത്. ഏത് രാഗത്തിലാണ് ജനഗണമന ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്? ശങ്കരാഭരണം രാഗത്തിലാണ് ജനഗണമന ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ജനഗണമനയുടെ ഇംഗ്ലീഷ് പരിഭാഷ തയ്യാറാക്കിയതും രവീന്ദ്രനാഥ ടാഗോർ തന്നെയാണ്. അദ്ദേഹം ഇംഗ്ലീഷ് പരിഭാഷയ്ക്ക് നൽകിയ പേര് മോർണിംഗ് സോങ് ഓഫ് ഇന്ത്യ എന്നാണ്. ജനഗണമന ഇപ്പോൾ ഉള്ള സംഗീതം ജനഗണമനയ്ക്ക് നൽകിയത് ക്യാപ്റ്റൻ രാം സിംഗ് താക്കൂറാണ്. ശങ്കരാഭരണം രാഗത്തിലാണ് ജനഗണമന ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ജനഗണമനയുടെ ചെറിയ പതിപ്പ് അവതരിപ്പിക്കാൻ എടുക്കുന്ന സമയം എത്രയാണ്? നമുക്കറിയാം ജനഗണമന ആലപിക്കാൻ എടുക്കുന്ന സമയം 52 സെക്കൻഡ് ആണെന്ന്. ജനഗണമനയുടെ ചെറിയ പതിപ്പ് അവതരിപ്പിക്കാൻ എടുക്കുന്ന സമയം 20 സെക്കൻഡാണ്. എത്രയാണ്? 20 സെക്കൻഡ്. ദേശീയ ഗീതമായ വന്ദേ മാതരം ഏത് കൃതിയിൽ ഉൾപ്പെടുന്നു? അപ്പോൾ രണ്ട് ക്വസ്റ്റ്യൻസ് ഇതിൽ നിന്ന് പഠിക്കാം. ഒന്ന്, നമ്മുടെ ദേശീയ ഗീതം ഏതാണ്? ഇന്ത്യയുടെ ദേശീയ ഗീതമാണ് വന്ദേ മാതരം. വന്ദേ മാതരം എഴുതിയതാരാ? ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് വന്ദേ മാതരം എഴുതിയത്. ദേശീയ ഗീതമായിട്ടുള്ള വന്ദേ മാതരം ആനന്ദമഠം എന്ന കൃതിയിലാണ് ഉൾപ്പെടുന്നത്. അപ്പൊ എന്താണ്? വന്ദേ മാതരമാണ് ഇന്ത്യയുടെ ദേശീയ ഗീതം. എഴുതിയത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. ഇത് ആനന്ദമഠം എന്ന കൃതിയിലാണ് ഉൾപ്പെടുന്നത്. വന്ദേ മാതരം ദേശീയ ഗീതമായിട്ട് അംഗീകരിച്ചത് ഏത് വർഷമാണ്? പഠിച്ചു വെക്കുക, ചോദിക്കും. വന്ദേ മാതരം ദേശീയ ഗീതമായിട്ട് അംഗീകരിച്ചത് 1950 ജനുവരി 24-നാണ്. ഇവിടെ കുട്ടികൾ പഠിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ദേശീയ ഗീതമായ വന്ദേ മാതരവും നമ്മുടെ ജനഗണമനയും രണ്ടും എന്താണ് അംഗീകരിച്ചത് 1950 ജനുവരി 24-നാണ്. അപ്പോൾ ദേശീയ ഗാനവും ദേശീയ ഗീതവും അംഗീകരിച്ചത് 1950 ജനുവരി 24-നാണ് എന്ന് കുട്ടികൾ പഠിച്ചു വെക്കുക. കണക്ട് ചെയ്ത് പഠിക്കാവുന്ന കാര്യമാണ്.
1896-ലെ കോൺഗ്രസ് സമ്മേളനത്തിൽ വന്ദേ മാതരം ആദ്യമായിട്ട് ആലപിച്ചത് ആരാണ്? 1896-ലെ കോൺഗ്രസ് സമ്മേളനത്തിൽ വന്ദേ മാതരം ആദ്യമായിട്ട് ആലപിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. ഇവിടെയും എന്താണ്, ശ്രദ്ധിച്ചിട്ടില്ലാത്ത കുട്ടികൾക്ക് ചിലപ്പോൾ ഒരു തെറ്റ് പറ്റാം അല്ലേ? കാരണം വന്ദേ മാതരം എന്ന് പറയുന്നത് നമ്മുടെ ദേശീയ ഗീതമാണ്. എഴുതിയത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. അപ്പോൾ ദേശീയ ഗാനം എഴുതിയ രവീന്ദ്രനാഥ ടാഗോർ ഇത് ആലപിച്ച് കാണുമോ എന്നൊക്കെ വെറുതെ നമുക്കൊന്ന് ചിന്തിച്ച് തെറ്റിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പഠിക്കുക, 1896-ലെ കോൺഗ്രസ് സമ്മേളനത്തിൽ വന്ദേ മാതരം ആദ്യമായിട്ട് ആലപിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. ആ കാര്യം കൂടി ഒന്ന് പഠിച്ചു വെക്കുക. വന്ദേ മാതരം അതിലെ വാക്കുകളൊക്കെ എടുത്തിട്ടുള്ളത് ബംഗാളി, സംസ്കൃതം ഈ ഭാഷകളിൽ നിന്നാണ്. ബംഗാളി, സംസ്കൃതം പദങ്ങളൊക്കെ ചേർത്തിട്ടാണ് വന്ദേ മാതരം എഴുതിയിട്ടുള്ളത്. ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക. നമുക്ക് ദേശീയ ഗാനമായിട്ടുള്ള ജനഗണമന ബംഗാളി ഭാഷയിലാണ് എഴുതിയതെന്നറിയാം. ദേശീയ ഗീതമായിട്ടുള്ള വന്ദേ മാതരത്തിൽ ബംഗാളിയിൽ നിന്നും സംസ്കൃതത്തിൽ നിന്നുമുള്ള പദങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ മുൻവർഷ ചോദ്യങ്ങളിൽ നമുക്ക് പഠിക്കാനുള്ളത്. കണക്ട് ചെയ്ത് വെച്ച് എന്ത് ചെയ്യുക, ഒന്ന് പഠിക്കാനായിട്ട് ശ്രമിക്കുക. കൂടുതൽ ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.